Dubai global വില്ലേജിലെ ഈ സീസണിലെ ആഘോഷങ്ങൾക്ക് സമാപനമായി. 50 ലക്ഷം സന്ദർശകരാണ് ഈ സീസണിൽ ദുബായ് ഗ്ലോബൽ വില്ലേജിൽ എത്തിയത്. ഇവരിൽ അധികവും ഇന്ത്യക്കാരാണ്. അടുത്ത സീസണിലെ ആഘോഷം നവംബർ 6-ന് തുടങ്ങും. 1997 തുടങ്ങിയ ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സീസണാണ് തിരശ്ശീല വീണത്. ലോകത്തിലെ ഷോപ്പിംഗ് പ്രിയരെല്ലാം ഒഴുകിയെത്തിയ global villege ഇത്തവണ 180 ദിവസം പ്രവർത്തിച്ചു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തിയത് ഇന്ത്യയിൽ നിന്നാണ്. മാർച്ച് 1-ന് അവസാനിക്കേണ്ടിയിരുന്ന സീസൺ 42 ദിവസം കൂടി നീട്ടി നൽകുകയായിരുന്നു. തെരുവോര കലാകാരന്മാർ അടക്കമെത്തിയ ഗ്ലോബൽ വില്ലേജിൽ 12,000-ത്തോളം വിനോദ പരിപാടികൾ അരങ്ങേറി. 2000-ത്തോളം നൃത്ത പരിപാടികൾ, 60 കരിമരുന്ന് പ്രയോഗങ്ങൾ, 90 യുവ ഗായകർ തുടങ്ങിയവരെല്ലാം ഇത്തവണത്തെ പ്രത്യേകതയാണ്. 30 പവലിയനുകളിലായി 3000-ത്തോളം എക്സിബിറ്റേഴ്സ് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള 10,000-ത്തോളം ജീവനക്കാരാണ് ഗ്ലോബൽ വില്ലേജിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. ഗ്ലോബൽ വില്ലേജിലെ അടുത്ത സീസൺ നവംബർ 6-ന് തുടങ്ങുമെന്ന് CEO Ahmed Hussain അറിയിച്ചു. അടുത്ത വർഷം ഏപ്രിൽ 11 വരെ നീണ്ടു നിൽക്കുന്നതാകും 19ാമത് സീസൺ. കൂടുതൽ രാജ്യങ്ങൾ അടുത്ത സീസണിൽ ഷോപ്പിംഗ് മാമാങ്കത്തിൽ പങ്കാളികളാകുമെന്നും അദ്ദേഹം അറിയിച്ചു. NTV UAE.